മാനന്തവാടി പടമല പ്രദേശത്ത് അജി കൊല ചെയ്യപ്പെടുന്നതാണ്. ടി വിയിലൂടെ രംഗങ്ങൾ കാണുമ്പോൾ തന്നെ അത് എത്ര ഭയാനകമാണെന്ന് നമുക്കറിയാൻ സാധിക്കും.
ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ചില വ്യക്തികളിലേക്ക് കേന്ദ്രീകൃതമായി പോകുന്നു, അത് ക്രൈസ്തവർക്ക് ലഭിക്കുന്നില്ല.
അതായത് മതം മതം നോക്കിയല്ല നമ്മൾ ആളുകളെ പരിഗണിക്കേണ്ടത്, ആവശ്യങ്ങൾ നോക്കി കണ്ടാണ്. ഇന്ന മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ, ഇന്നവരാണെങ്കിൽ അവരെ പരിഗണിക്കേണ്ടതില്ല.
മലയോര മേഖലയുടെ സ്ഥിരാകേന്ദ്രമായ തലശ്ശേരി അതിരൂപതയുടെ മുന്നിടയൻ, സ്നേഹത്തിൻ്റെ കാവലാൾ, അതിരൂപതാ ജനത്തിന് പ്രിയങ്കരനായ നല്ല ഇടയൻ, ആളുകളുടെ ജനപ്രിയ നായകൻ, ബഹുമാനപ്പെട്ട ജോർജ് ഞരളക്കാട്ട് പിതാവിന് shekinah ടി വിയുടെ പ്രേക്ഷകരുടെ പേരിൽ ഈ പരിപാടിയിലേക്ക് സ്നേഹസ്വാഗതം ചെയ്യുന്നു. തലശ്ശേരി അതിരൂപത ഒരു കുടിയേറ്റ അതിരൂപതയും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അതിരൂപതയിൽ കൂടുതലായും കർഷകരാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിനിടയിൽ കർഷകർക്ക് നേരിടേണ്ടി വരുന്ന വന്യമൃഗശല്യങ്ങൾ വളരെ വലുതാണ്. ചെറുപുഴയിൽ കാട്ടുപന്നി ശല്യം, ഉളിക്കലിൽ ഒരാളെ ആന ചവിട്ടിക്കൊന്നു, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അജി എന്ന സഹോദരനെ വയനാട്ടിൽ. എന്താണ് ഈ ഒരു അവസ്ഥയോട് പിതാവിൻ്റെ ഒരു പ്രതികരണം?
അമല് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മുടെ മലബാർ പ്രദേശത്ത്, പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപതയും മാനന്തവാടി രൂപത, താമരശ്ശേരി രൂപതകളൊക്കെ കർഷക ജനതയുടെ നാടാണ്. ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിനുള്ള എൻ്റെ ആദ്യ പ്രതികരണം, കർഷകർക്ക് നേരിടുന്ന ഈ അവസ്ഥയെപ്പറ്റി വളരെയേറെ സങ്കടമുണ്ട്, വേദനാജനകമാണ്, അതേസമയത്ത് പ്രതിഷേധാത്മകവുമാണ്. കുറേ നാളുകളായിട്ട് കർഷക ജനത സമാനതകളില്ലാത്ത ദുരിതങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി ചെയ്യുന്നു, പക്ഷേ കാലാവസ്ഥയുടെ പ്രത്യേകതകൾ കൊണ്ട് വേണ്ടത്ര ഫലങ്ങൾ ലഭിക്കാതെ പോകുന്നു. ഇനി വല്ല വല്ല ഫലങ്ങൾ ലഭിച്ചാൽ പോലും അവയ്ക്ക് വിലയില്ലാത്ത അവസ്ഥ. ഇതിനിടയ്ക്കാണ് ഈ വന്യമൃഗശല്യവും പെരുകിയിരിക്കുന്നത്. അടുത്ത നാളുകളിൽ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മളെ പത്രങ്ങളിലൂടെയും ടി വിയിലൂടെയും എല്ലാം കാര്യങ്ങൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എത്ര മനുഷ്യ ജീവിതങ്ങളാണ് വന്യമൃഗങ്ങൾക്ക് മുമ്പിൽ പൊലിഞ്ഞു പോകുന്നത്. ഏറ്റവും ഒടുവിലെയായിട്ട് നമ്മൾ കണ്ടത് മാനന്തവാടി പടമല പ്രദേശത്ത് അജി കൊല ചെയ്യപ്പെടുന്നതാണ്. ടി വിയിലൂടെ രംഗങ്ങൾ കാണുമ്പോൾ തന്നെ അത് എത്ര ഭയാനകമാണെന്ന് നമുക്കറിയാൻ സാധിക്കും. ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്ന അജിയുടെ പിന്നാലെ പരാക്രമത്തോടുകൂടി പാഞ്ഞെടുക്കുന്ന കാട്ടാന.
കഴിഞ്ഞ വർഷം ഉളിക്കലിലെ കർഷകൻ ആനയാൽ ചവിട്ടിക്കൊല ചെയ്യപ്പെട്ടു. കഴിഞ്ഞ മുമ്പിലത്തെ വർഷമാണ് പെരിങ്കരിയിലെ ജസ്റ്റിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ദേവാലയത്തേക്ക് വരുമ്പോൾ ആ കാട്ടാനയാൽ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടത്. ഇന്ന് രാവിലെ വാർത്ത കേട്ടു, പടമല തന്നെ കടുവ റോഡിലിറങ്ങിയിരിക്കുന്നു. പള്ളിയിൽ പോയ ആളുകൾ തിരിച്ചു വരുമ്പോൾ കടുവയെ കാണുന്നു. സി സി ടി വിയിലും അത് പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടു, കൊട്ടിയൂരിനടുത്ത അമ്പായത്തോട് പാൽച്ചുരം പ്രദേശത്തെ കടുവ നെറ്റിൽ കുടുങ്ങി. ആ കടുവയെ പിടിച്ചോണ്ട് പോയി പിന്നീട്. ഇങ്ങനെ കർഷകർ താമസിക്കുന്ന വനപ്രദേശങ്ങളുടെ അടുത്തുള്ള മേഖലകളിലെല്ലാം വന്യമൃഗങ്ങൾ ഭയങ്കരമായി ശല്യം ചെയ്യുകയാണ്. സ്വസ്ഥമായി സ്വന്തം വീട്ടിൽ പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ഭയം, ആളുകൾക്ക് ഷോപ്പിലേക്ക് പോകാനോ ഹോസ്പിറ്റലിൽ പോകാനോ മറ്റാവശ്യങ്ങൾക്ക് പോകാനോ ഒന്നും പറ്റാത്ത ഭീതി ഉളവാക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അവസ്ഥ ഇന്ന് പെട്ടെന്നുണ്ടായതല്ല, ഇത് വർഷങ്ങളിൽ രൂപപ്പെട്ട് വന്നതാണ്. ഒരുപക്ഷെ നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയൊക്കെ തെറ്റായ നിയമങ്ങളിലൂടെ നടപടിക്രമങ്ങളിലൂടെ ഉണ്ടായതാണ്. ഈ അപകടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പോലും ഏറ്റവും ഒടുവിൽ പടമല അജി കൊല ചെയ്യപ്പെട്ടപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് വനം വകുപ്പിൽപ്പെട്ട ആളുകൾ വളരെ നിഷ്ക്രിയ നിഷ്ക്രിയരായിട്ട് പെരുമാറിയതായിട്ട് നമ്മൾ കണ്ടത്. സംഭവ സ്ഥലത്തുനിന്ന് ഓടിയെത്താനോ കാട്ടാന ഇറങ്ങിയ കാര്യം നേരിട്ട് കർഷകരെ അറിയിക്കാനോ ഒന്നിനും അവർക്ക് സാധിച്ചില്ല. കാട്ടാനയൊക്കെ കണ്ട വിവരം ആളുകൾ ഫോൺ വിളിച്ച് ബന്ധപ്പെട്ടവരെ അറിയിച്ചെങ്കിലും അവരുടെ അനാസ്ഥ, മെല്ലെപ്പോക്ക് നയം അത് ഒത്തിരി ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ പാവപ്പെട്ടവരായ കർഷകരെ മരിക്കുമ്പോൾ അത് നമ്മളെ വേദന ഉളവാക്കുകയാണ്. നമ്മുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ട ഒരുവൻ നശി മരിച്ചു പോകുന്ന പോലെ തന്നെയാണ് നമുക്കറിയും. ഒരു കുടുംബം അനാഥമാകുകയാണ്. അജിയും അജിയുടെ ഭാര്യയും അമ്മയും മക്കളും ഒക്കെ. അതുപോലെ എത്ര എത്ര കുടുംബങ്ങളാണ്. ഒപ്പം തന്നെ നമുക്കറിയാൻ സാധിക്കും, സങ്കടങ്ങളാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ. പ്രിയപ്പെട്ടവര്, നമ്മൾ തെരഞ്ഞെടുത്തയക്കുന്ന ജനപ്രതിനിധികൾ, ഭരിക്കുന്ന പാർട്ടികളുടെ ഉദ്യോഗസ്ഥന്മാര്, പ്രതിനിധികൾ, ഇവരൊന്നും ഇതിലെ കാര്യമായിട്ട് ഇടപെടുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വേദനയുണ്ട്. അതേസമയത്ത് തന്നെ ശക്തമായ പ്രതിഷേധവും എതിർപ്പും മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇന്നലെയൊക്കെ നമ്മൾ ആളുകളുടെ പ്രതികരണങ്ങൾ കേൾക്കാൻ ഇടയായി. ആളുകൾ ശക്തമായി സംഘടിച്ചു, പ്രതിഷേധങ്ങൾ ഉയർത്തി. അവർ സംഘടിച്ച പ്രതിഷേധങ്ങൾ ഉയർത്തിയത് കൊണ്ടാണല്ലോ ചില പ്രതിവിധികളെങ്കിലും ഉണ്ടായത്. പക്ഷേ ഓരോ മരണത്തിനും ഇങ്ങനെ പ്രതിഷേധം കാത്തിരിക്കുക, അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക, അതിലെല്ലാം ഉപരിയായിട്ട് ഒരു നയമുണ്ടാകണം. വന്യമൃഗങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ഒരു നയം. വന്യമൃഗങ്ങളെ ഫോറസ്റ്റിൽ തന്നെ നിലനിർത്തുവാനുള്ള സാഹചര്യങ്ങൾ ഉളവാകണം. അവ എണ്ണത്തിൽ പെരുകയാണെങ്കിൽ അവയെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതികൾ ഉണ്ടാകണം. പല യൂറോപ്യൻ അമേരിക്കൻ നാടുകളൊക്കെ ചെയ്യുന്ന പോലെ ഒരു വർഷ ഒരു വർഷത്തിലെ ഒരു മാസം വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അനുവാദം ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. ആ എത്ര എണ്ണത്തെ കൊന്നു എന്നുള്ള കണക്ക് കൃത്യമായിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചാൽ അവരുടെ അവരുടെ പെറ്റ് പെരുകുന്ന അവസ്ഥ നിയന്ത്രിക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ആയിട്ട് ആലോചിച്ച് സത്വരമായ നടപടികൾ ഇതിലെടുക്കണം, ഉടനടി ഉണ്ടാകണം. മനുഷ്യരുടെ ആശങ്കകൾ ദൂരീകരിക്കാൻ പ്രധാനപ്പെട്ട ബാധ്യസ്ഥനാണ്. നഷ്ടം വരുന്ന കുടുംബങ്ങളെ സഹായിക്കണം. അത് വാക്കാൽ മാത്രം പോരാ, ഉടനടി ആ സഹായങ്ങൾ എത്തിക്കാൻ കഴിയണം. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. അതോടൊപ്പം തന്നെ മനുഷ്യർ പ്രതിഷേധത്തിലാണ്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. മനുഷ്യർ തന്നെയും വന്യമൃഗങ്ങൾക്കെതിരായി തിരിഞ്ഞ് അവയെ ഉന്മൂലനം ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ അതെന്ത് വിഷമം പിടിക്കുന്നതായിരിക്കും. നമുക്ക് ആളുകൾ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. കാരണം അവരുടെ ജീവനും സ്വത്തിനും ഭവനത്തിനും കൃഷിയിടങ്ങൾക്കെല്ലാം നിരന്തരമായി ശല്യം വരുമ്പോൾ ആളുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നമുക്ക് വിഷമമായിരിക്കും. ആ നിയന്ത്രണം വിട്ടുപോകുന്ന ആളുകൾ എന്തും ചെയ്തെന്ന് വരാം. അപ്പോൾ നിയമക്കുരുക്കിലൂടെ അവരെ ഒതുക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ അതൊന്നും വരാതിരിക്കണമെങ്കിൽ സത്വരമായ നടപടികൾ സംസ്ഥാന കേന്ദ്ര വകു സർക്കാരുകളിൽ നിന്നുണ്ടാകണം. ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെട്ട് പ്രവർത്തിക്കണം. അവരാലംഭാവം വെടിയണം. സദാ ജാഗരൂകരായിരിക്കണം. പ്രത്യേകിച്ച് നമുക്കറിയാം, റേഡിയോ കോളറൊക്കെ ധരിപ്പിച്ച ആനയൊക്കെ ഇറങ്ങുമ്പോൾ അതിൻ്റെ അതിൻ്റെ സിഗ്നലുകളൊക്കെ ലഭ്യമാകുന്നതാണല്ലോ. അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ കഴിയണം. തീർച്ചയായിട്ടും വേദനാജനകമാണ് ഈ സംഭവങ്ങൾ. ചിലപ്പോഴെങ്കിലൊക്കെ അതൊരു ഭയപ്പെടുത്തുന്നതാണ്, ഒപ്പം പ്രതിഷേധാർഹമാണെന്ന് ഒന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Thank you പിതാവേ. ക്രിസ്ത്യൻ മേഖലകൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ വിലമതിക്കാതെ പോകുന്നു. എന്തുകൊണ്ടാണ് ഈ അവസ്ഥ വരുന്നതെന്ന് പിതാവ് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം.
നമ്മൾ ചോദിച്ച ചോദ്യം ഏറെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മുടെ ക്രൈസ്തവ സമൂഹം ഭാരതത്തിലും കേരളത്തിലും, കേരളത്തിൽ ഗണ്യമായൊരു സംഖ്യ ഉണ്ടെങ്കിലും ഭാരതത്തേക്ക് വരുമ്പോൾ നമ്മൾ വെറും ന്യൂനപക്ഷം തന്നെയാണ്. കേരളത്തിലും നമുക്കറിയാം, ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഹൈന്ദവ സഹോദരങ്ങൾ, പിന്നീട് മുസ്ലിം സഹോദരങ്ങൾ, പിന്നീടാണ് ക്രൈസ്തവ സമൂഹം വരുന്നത്. നമ്മൾ എണ്ണത്തിലും വണ്ണത്തിലൊക്കെ കുറ കുറവാണെങ്കിലും നമ്മൾ നാടിനും നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയും ക്രൈസ്തവ സമൂഹം ചെയ്തിട്ടുള്ള സംഭാവനകൾ ഏറെ വലുതാണ്. നമ്മൾ ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടാണ് ക്രൈസ്തവ സമൂഹം നിൽക്കുന്നത്. നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന ആ ആ അവകാശങ്ങൾ ലഭിക്കണമെന്ന് വാദിക്കുന്നതിനോടൊപ്പം തന്നെ ഭരണഘടന ഒരു ഭാരത പൗരനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ, ചെയ്തു തീർക്കുവാൻ ഒരു വ്യക്തികൾ എന്ന നിലയിലും സമൂഹം എന്ന നിലയിലും സഭ എപ്പോഴും മുൻപന്തിയിൽ തന്നെയുണ്ട്. നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസൃത അനുസൃതമായിട്ട് അനുസൃതമായിട്ട് മാത്രമേ സഭാ സമൂഹം പ്രവർത്തിക്കാൻ തയ്യാറാകുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, സഭയുടെ സംഭാവനകൾ പല രംഗത്തും വളരെ പ്രകടമാണ്. നമ്മൾ ചെറിയ സമൂഹമാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ, കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ അത് വളരെ മനോഹരമാണ്. അതോടൊപ്പം തന്നെ സാമൂഹ്യ രംഗത്ത് ഇന്ന് ഭാരതം മുഴുവൻ എടുത്തു നോക്കിയാൽ ധാരാളം സേവനങ്ങൾ പാവപ്പെട്ട മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടി സഭ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഭാരത സഭയിലാണെങ്കിൽ കാരിത്താസ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലും ഇനി ഓരോ രൂപതകളിലേക്ക് വരുമ്പോൾ ഓരോ രൂപതയുടെ ആഭിമുഖ്യത്തിലും സോഷ്യൽ സർവീസ് സൊസൈറ്റികളൊക്കെ ഗവൺമെൻറ് സഹകരണത്തോടെ ഗവൺമെൻറ് പ്രിൻസിപ്പലുകൾക്ക് അനുസരിച്ച് പ്രവർത്തിച്ചു പോരുന്നുണ്ട്. ഇപ്പോൾ സാമൂഹ്യ രംഗത്തെ സഭയുടെ പ്രവർത്തനം നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയില്ല, മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെയാണ് ആരോഗ്യ രംഗത്തെ സഭ നൂറ്റാണ്ടുകളായി ചെയ്തു പോരുന്ന സേവനങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഹോസ്പിറ്റൽസോ അല്ലെങ്കിൽ ഗവൺമെൻറ് സംവിധാനങ്ങളോ ഒക്കെ കുറവുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ചെറിയ ക്ലിനിക്കുകളായിട്ടും ചെറിയ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് സഭ രംഗത്തുണ്ടായിരുന്നു. നിയമനിർമ്മാണങ്ങൾ നടത്തണം, ഇവയെ സംരക്ഷിക്കാൻ ചെയ്യേണ്ടതാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, ഭാരതത്തിലുടനീളം എടുത്തു നോക്കിയാൽ ക്രൈസ്തവ സമൂഹം ഒരു ന്യൂനപക്ഷ സമൂഹമാണ്. കേരളത്തിന്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. നമുക്ക് സ്ഥാപനങ്ങളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, സ്കൂളുകളുണ്ട്, ആതുര ആതുര കേന്ദ്രങ്ങളൊക്കെ ധാരാളം ഉണ്ടെങ്കിലും മറ്റ് മതവിഭാഗമായിട്ട് തുലനം ചെയ്യുമ്പോൾ നമ്മൾ ന്യൂനപക്ഷമാണ്. ഇപ്പം ന്യൂനപക്ഷങ്ങൾ എന്ന നിലയിൽ നമുക്ക് തരേണ്ടതായ ആനുകൂല്യങ്ങൾ, നീക്കി വെച്ചിട്ടുള്ള സംവരണങ്ങൾ, അതൊക്കെ കൃത്യമായിട്ട് നടക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന ചില വിവരങ്ങൾ വെച്ച് പറയുമ്പോൾ അത് വേണ്ട വിധത്തിൽ നടക്കുന്നില്ല എന്നുള്ള ഫീലിംഗാണ്. ഇപ്പോൾ സംവരണ കാര്യങ്ങളെടുത്താലും ആനുകൂല്യ കാര്യങ്ങളെടുത്താലും ക്രൈസ്തവ വ്യക്തികൾക്ക്, അവർ മുതിർന്നവരാകട്ടെ ചെറുപ്പക്കാരാകട്ടെ കുട്ടികളാകട്ടെ, അവർക്ക് കിട്ടേണ്ടതൊക്കെ യഥാവിധം കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഇനിയും വ്യക്തമാകേണ്ടിയിരിക്കുന്നു. കിട്ടുന്നില്ല എന്നുള്ള ഒരു ഒരു ശബ്ദം അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പം അതിന് സത്വര നടപടികൾ എടുക്കണം. നിയമം അനുസരിക്കുന്നതനുസരിച്ച്, ഭരണഘടന ഉറപ്പ് നൽകുന്നതനുസരിച്ച്, അല്ലെങ്കിൽ ഓരോ വകുപ്പിൻ്റെയും നിയമങ്ങളൊക്കെ അനുസരിച്ച് ലഭിക്കേണ്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്രൈസ്തവർക്ക് ലഭ്യമാക്കുവാൻ അതത് വകുപ്പിൻ്റെ ഉത്തരവാദിത്വമുള്ള മന്ത്രിമാർ ശ്രദ്ധിക്കണം. ഇപ്പൊ നമുക്കറിയാം, ഏത് മതം മതം നോക്കിയല്ല നമ്മൾ ആളുകളെ പരിഗണിക്കേണ്ടത്, ആവശ്യങ്ങൾ നോക്കി കണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന ഇന്ന മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ, ഇന്നവരാണെങ്കിൽ അവരെ പരിഗണിക്കേണ്ടതില്ല, കണ്ണടയ്ക്കുക, ആ നയം വിട്ടിട്ട് തുല്യതയോടുകൂടി എല്ലാ പൗരന്മാരെയും വിഭാഗങ്ങളെയും കാണാൻ കഴിയുന്ന ഒരു ഹൃദയം, വിശാലമായ ഹൃദയവും ചിന്താഗതിയും ഉള്ളവരായിരിക്കണം ഭരണരംഗത്തുള്ളവരെന്ന് മാത്രമേ ഞാൻ തൽക്കാലം പറയുന്നുള്ളൂ.
Thank you പിതാവേ. അതുപോലെ തന്നെ പ്രേക്ഷകർക്കറിയേണ്ട അടുത്തൊരു ചോദ്യമാണ്, നമ്മുടെ വിശ്വാസ പരിശീലന രംഗത്ത് പുത്തൻ ഉണർവിൻ്റെ സാധ്യതകളെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസ പരിശീലനം ചില പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങിപ്പോകാതെ അത് പ്രവർത്തന മേഖലകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു ചെറിയ കാഴ്ചപ്പാട് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പിതാവിന്റെ പ്രതികരണം ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
ഏതെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും എതിർപ്പുകളുണ്ടായാലും തൻ്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനങ്ങളെടുക്കുവാൻ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുന്ന മതബോധനങ്ങൾ വേണം. അപ്പോൾ അതിനനുസൃതമായ മതബോധന ഗ്രന്ഥങ്ങൾ പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം രൂപപ്പെട്ടതാണ് നമ്മുടെ മതബോധന ഗ്രന്ഥങ്ങളൊക്കെ. ഇപ്പോൾ തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മതബോധന ഗ്രന്ഥങ്ങൾ പല പല വട്ടം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ്. മൂന്നോ നാലോ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ തന്നെ ഇതിനോടകം തന്നെ മാറി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ടെക്സ്റ്റ് ബുക്കുകളായാലും ഞാൻ മതബോധന കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. മാനന്തവാടി രൂപതയിലെ ദീർഘനാൾ മതബോധന ഡയറക്ടറായിരുന്നു. തലശ്ശേരിയിലായാലും മതബോധന രംഗത്തോട് കൂടുതൽ താല്പര്യം കൊടുത്ത് ഞാനത് ഇൻവോൾവ് ആയിട്ടുണ്ട്. മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ ടെക്സ്റ്റുകളൊന്നും മോശമല്ല, എല്ലാം നല്ല ടെക്സ്റ്റുകളാണ്. പക്ഷേ പഠിപ്പിക്കുന്ന രീതിയിലും അവതരിപ്പിക്കുന്ന രീതിയിലൊക്കെ വ്യത്യാസങ്ങൾ വരേണ്ടതുണ്ട്. കൂട്ടിച്ചേർക്കലുകൾ നടത്തണം. അതിന് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓരോ കാലഘട്ടത്തിലും വരുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപപാ ഉപപാഠ പുസ്തകങ്ങൾ ക്രമീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അധ്യാപകർക്ക് നല്ല പരിശീലനം കൊടുത്ത് അവരത് വേണ്ട വിധത്തിലൊക്കെ അവതരിപ്പിച്ചും ആ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് കഴിയും. സഭ ആ കാര്യത്തിൽ വളരെ താല്പര്യത്തോടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെയാണെങ്കിലും പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ മതബോധന ഗ്രന്ഥം പരിഷ്കരിച്ച് പുതിയതാക്കി ഇറക്കും. ഇപ്പോൾ വരുന്ന അക്കാഡമിക് ഈ ഈ വിശ്വാസ പരിശീലന വർഷം വരുന്ന ജൂൺ മാസത്തിൽ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും പുതിയ പുസ്തകങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ പുസ്തകങ്ങൾ പുതിയതായതുകൊണ്ടോ മാത്രമല്ല, കാലഘട്ടത്തിൻ്റെ വ്യത്യാസങ്ങളും ചിന്താരീതിയിൽ വരുന്ന വ്യത്യാസങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ കുട്ടികളെയൊക്കെ സ്വാധീനിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതും കൂടി നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്.
പിതാവേ, പിതാവ് വിശ്രമ ജീവിതത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആരംഭിച്ചത് അല്ലേ? അപ്പം പിതാവ് ഒരു വിശ്രമ ജീവിതമല്ല നയിക്കുന്നതെന്ന് ആ ഇവിടുത്തെ തലശ്ശേരി അതിരൂപതയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ചില ഡൗട്ടുകളുണ്ട്. പിതാവ് ബിഷപ്പ് ഹൗസിൽ നിന്ന് സ്വസ്ഥമായി മാറി കുന്നോത്ത് സെമിനാരിയോട് ചേർന്ന് ഇവിടെ ആയിരിക്കുന്നതിൻ്റെ ഒരു ആകാംക്ഷാപൂർവമായ ഒരു ആൻസറും കൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, അമല എന്നോട് ചോദിക്കുന്നത് എൻ്റെ വിശ്രമ ജീവിതം എങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപതാം തീയതിയാണ് ഞാൻ ഔദ്യോഗികമായിട്ട് വിശ്രമ ജീവിതത്തിലേക്ക് കടന്നത്. അപ്പോൾ എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് എഴുപത്താറ് വയസ്സൊക്കെ ആയിരുന്നു ആ കാലഘട്ടം. ഇപ്പോൾ ഏതാണ്ട് രണ്ട് വർഷം പിന്നിടുകയാണ്. ഇപ്പോൾ ഈ രണ്ട് വർഷത്തെ ജീവിതം നോക്കുമ്പോൾ എനിക്കങ്ങനെ വിശ്രമ ജീവിതം എന്ന് പറയാൻ പറ്റിയെന്ന് തോന്നിയില്ല. പക്ഷെ ഒരു കാര്യം പൊതുവെ പറയാം, ഞാൻ എൻ്റെ ഈ ജീവിതത്തിൽ സംതൃപ്തനാണ്. വിശ്രമ ജീവിതത്തിൽ സംതൃപ്തനാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ കുന്നോത്ത് വന്ന് താമസിക്കുമ്പോൾ വളരെ സ്വസ്ഥമായ ഒരു ജീവിതമാണ്. അതാണ് എനിക്ക് ഏറ്റവും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പിതാവ് എന്തിനാ തലശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നേ? എനിക്ക് തലശ്ശേരി നിൽക്കാമായിരുന്നു, അവിടെ നിന്നാൽ കൂടുതൽ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ തിരക്കേറിയ ഒരു ജീവിതമായിരിക്കും. എൻ്റെ സാന്നിധ്യം ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തിടത്തും ഒക്കെ ഞാൻ കടന്നു ചെല്ലേണ്ടി വരാം.
അത് അതെനിക്കിഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്വസ്ഥമായൊരു സ്ഥലം ഞാൻ തിരഞ്ഞെടുത്തത് കുന്നത്തേക്ക്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഞാൻ സെമിനാരിയിൽ അത്യാവശ്യം ക്ലാസ് എടുക്കുന്നുണ്ട്. രണ്ട് സെമസ്റ്ററിലും ക്ലാസ്സുകളുണ്ട്. ക്ലാസ് എടുക്കാൻ എനിക്ക് ഒരുങ്ങണം. ക്ലാസ് എടുക്കുന്നു, നന്നായിട്ട് പോകുന്നു. വൈദിക വിദ്യാർത്ഥിയുമായിട്ടൊരു ബന്ധം എനിക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നു. പിന്നെ നമ്മുടെ തലശ്ശേരി രൂപതയുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് നോക്കുമ്പോൾ തലശ്ശേരി രൂപതയുടെ നാല് ഫൊറോനകൾ ഈ പ്രദേശത്താണ് ഉള്ളത് ഇവിടെ. അപ്പോൾ ഈ കൊച്ചു ഇടവേളയിലൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിച്ചാൽ ഞാൻ പറ്റുന്ന പോലെ സഹായിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ തലശ്ശേരി രൂപത അതിരൂപതാധ്യക്ഷനായ പാമ്പ്ലാനി പിതാവിനും എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ പിതാവ് എപ്പോൾ എന്നോട് പറഞ്ഞാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. പിതാ ചില കാര്യങ്ങൾ പിതാവ് എന്നോട് പറയണം ചെയ്യാം. ഔദ്യോഗികമായ കാര്യങ്ങൾ എനിക്ക് കയറി ചെയ്യാൻ പറ്റുകയില്ല. പിതാവ് എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. അപ്പോൾ ഞങ്ങളങ്ങനെ സഹകരിച്ച് പറ്റുന്ന പോലെ സഹായിച്ചും സഹകരിച്ചുമാണ് പോകുന്നത്.
ക്രിസ്തുവിൻ്റെ രാജകീയ പൗരോഹിത്യം ആഘോഷമാക്കി മാറ്റി ഒന്നര പതിറ്റാണ്ടോളം സഭയെ സ്നേഹിച്ച് അതിനെ വിശ്വാസത്തിൽ കൈപിടിച്ചുയർത്തി പല രൂപതകളിലും സേവനമനുഷ്ഠിച്ച് ഇന്ന് തലശ്ശേരി അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് ഞരളക്കാട്ട് പിതാവ് നമ്മോട് ഒപ്പമുണ്ടായിരുന്നു. പിതാവിൻ്റെ കോൺട്രിബ്യൂഷൻസിന് shekinah ടി വിയുടെ പേരിൽ സ്നേഹത്തോടെ നന്ദി പറയുന്നു.
കുറേ കാര്യങ്ങളൊക്കെ പറയാനും ഷെയർ ചെയ്യാനും ഒരു അവസരമായിരുന്നു. ഇത് പ്രേക്ഷകരിലേക്ക് നന്നായി എത്തട്ടെ. തീർച്ചയായിട്ടും അവർക്കും കുറച്ച് കാര്യങ്ങൾ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെയുള്ള സംരംഭങ്ങളുമായിട്ട് ഇനിയും shekinah ടി വി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു.
ഇടയൻ, നീ നല്ലൊരിടയൻ, നീ എൻ്റെ ഇടയൻ, ഇടയൻ, നീ നല്ലൊരിടയൻ, നീ എൻ്റെ ഇടയൻ.